ഹലോ കൂട്ടുകാരെ, ഇന്ന് മല്ലിക മാങ്ങാപ്പഴം മുറിക്കാൻ കണ്ടോ? നല്ല മാങ്ങാപ്പഴമാണ്, നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിൻ്റെ അണ്ടിക്ക് തീരെ കനം കുറവാണ്, നല്ല നൈസായിട്ടിരിക്കുന്നത്. ധാരാളം ദശയുണ്ട്, നല്ല ഫ്രഷ്നെസ്സാണ്.
അല്ലേ? അതിന് മറ്റേ
കണ്ടോ, നല്ല കളറ്, മണവും നല്ല മണം. മല്ലിക മാങ്ങാപ്പഴം
കൂട്ടിയല്ലേ?
കണ്ടോ, മുറിക്കുമ്പം കണ്ടോ നല്ല ദശയാണ്, നല്ല ഫ്രഷായിട്ടിരിക്കുന്നു, നല്ല ഫ്രഷ്നെസ്.
പത്ത് കിലോ വരെ വന്ന വെയിറ്റ് വരും. വീട്ടിൽ.
മാങ്ങാണ്ടിക്ക് തീരെ കനം കുറവ്, നൈസ്, നല്ല രുചിയാണ്, മണവും നല്ല മധുരം.
ഓരോരുത്തരപ്പം മുപ്പത് കിലോ
തിന്നാൽ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും.
മുപ്പത് കിലോ
കണ്ടോ, എന്നാ കട്ടിയാണ് ദശയ്ക്ക്. മല്ലിക മാങ്ങാപ്പഴം അത് മുറ്റത്ത് നി നടാം, ചട്ടി നടാം, നിലത്ത് നടാം. നല്ല തൂക്കമുണ്ട്.
മുപ്പത് കിലോ എന്നൊക്കെ പറഞ്ഞാൽ എന്തായി?
ഇത് കണ്ടാൽ ഇച്ചിരി വാടിയ പോലെ തോന്നും, പക്ഷേ അത് മുറിച്ച് നോക്കുമ്പോൾ നല്ല ഒരു കേടുമില്ല, നല്ല മധുരമാണ്.
മുപ്പത് കിലോ കുറഞ്ഞു. ഞായറാഴ്ച മാത്രം എടുക്കുന്നത് നന്നായി പാലത്തിന് പണി.
മണവും മധുരവും രുചിയും എല്ലാം ഉള്ള മാങ്ങാപ്പഴമാണ് മല്ലിക മാങ്ങാപ്പഴം. അതിൻ്റെ ആകൃതി കണ്ട് നല്ല രസമല്ലേ?
മുപ്പത് കിലോ. ഏഴായിരം ഏഴായിരം രൂപ കൂടുതൽ കൊടുത്ത്.
തേനൂറും മാങ്ങ.